ഒരു കടലക്കറി ഉണ്ടാക്കാം. സ്പെഷ്യൽ കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ അതൊരു 2 ഗ്ലാസ് കടലെടുത്തിട്ട് ഞാൻ ഇന്നലെ കഴുകി വൃത്തിയാക്കി ഒരു സ്പൂൺ ഉപ്പിട്ട് കുതിർത്താൻ വെച്ചതാണ്. അപ്പോൾ നമുക്ക് കടലക്കറി ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഈ കടലക്കറി നിങ്ങളൊരു സ്പെഷ്യലായിട്ട് കാണുക, നോക്കിക്കുക. ഇതിലിപ്പോൾ ഞാനൊരു അരമുറി തേങ്ങയാണ് കേട്ടോ ഇടുന്നത്. അരമുറി തേങ്ങ നുറുക്കിയിട്ടോ ചിരകിട്ടൊക്കെ ഇടാം. ഞാനിപ്പോൾ ഇത് അരയ്ക്കാനുള്ള ഞാനങ്ങനെ ഒരു ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടത്. പിന്നെ അതൊരു 10 ചുമന്നുള്ളിയാണ് നടുവേ കീറിയിട്ടിട്ടത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 5-8 വെളുത്തുള്ളി, അതുപോലെ 2 തക്കാളി, ഒരു മീഡിയം ടൈപ്പ് വലുപ്പം. ഇതെല്ലാം കൂടി നമുക്ക് അരച്ചെടുക്കാം. അങ്ങനെ അരച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അത് നൈസായിട്ട് അരച്ച് കൊണ്ടുവരിക. എന്നിട്ടത് മാറ്റി വയ്ക്കുക കേട്ടോ. വേറൊരു ചട്ടി വെച്ചിട്ട് നമുക്ക് അതിലേക്കൊരു 2.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കറി വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ അതായി വരുമ്പോൾ ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ പൊടിയായിട്ട് പൊടികളിടുന്നതിൻ്റെ കൂട്ടത്തിലിടാം കേട്ടോ. അത് പൊട്ടി വന്നപ്പോൾ 2 സവോള ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഒരു പകുതി വഴഞ്ഞു വരുമ്പോൾ നമ്മൾ ബാക്കിയുള്ളത് ചേർക്കാം കേട്ടോ. അപ്പോൾ അത് വഴഞ്ഞു വന്നപ്പോൾ ഒരു 3 പച്ചമുളക് നെടുവെ കീറിയത്, ഒരു 3-4 വറ്റൽമുളക് പൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ വേപ്പില അത്യാവശ്യം നല്ലോണം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായി മുരിഞ്ഞ് വരട്ടെ. ഇതിങ്ങനെ മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് പൊടികളിട്ടെടുക്കാം. 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് ഗരം മസാലയും, അര സ്പൂണ് കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഗരം മസാല നിങ്ങൾ വാങ്ങിക്കുന്നതാണെങ്കിൽ 1 സ്പൂൺ ഇടണം കേട്ടോ. പിന്നെ മുളകൊക്കെ ഞാൻ കാശ്മീരി മുളക് പൊടി എരിവില്ലാതിരിക്കാനാണ് കേട്ടോ. നിങ്ങൾക്ക് മറ്റേ മുളക് പകുതി പകുതിയായിട്ട് ഇങ്ങനെ ഇടാം കേട്ടോ. എരിവുള്ള മുളക് പകുതി, കാശ്മീരി മുളക് പൊടി പകുതിയായിട്ടിടാം. ഇനിയിപ്പോൾ ഞാൻ ഇത് ഒഴിച്ച് കൊടുത്ത് അരച്ച് കൊണ്ടുവന്നത് അത് വെളിച്ചെണ്ണ തെളിഞ്ഞ് വരണ വരെ നമ്മൾ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് വെളിച്ചെണ്ണ തെളിഞ്ഞ് വരണം, അത്രയ്ക്ക് അത് വഴന്ന് വരണം. നന്നായി വഴന്ന് വരട്ടെ കേട്ടാ. വഴന്ന് വരാന്ന് മാത്രമല്ല, നന്നായി വെളിച്ചെണ്ണ തെളിഞ്ഞ് വരണം. കാരണം എന്ന് വെച്ചാൽ ആ വെളുത്തുള്ളിയുടെ മണമൊന്നും നമ്മുടെ കറിയിലേക്ക് പച്ചക്കുത്ത് വരാൻ പാടില്ല. അങ്ങനെ നന്നായി ഇളക്കി കൊടുത്ത് അപ്പോൾ അതിലേക്ക് ഉപ്പ് ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അധികം ഇടണില്ല കേട്ടോ ഉപ്പ്, കാരണം ഞാൻ ഉപ്പ് ഇട്ടിട്ടാണ് കടല കുതിർത്താൻ വെച്ചത്. പിന്നെ നമ്മൾ വേവിക്കുമ്പോൾ സ്വല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അധികം വേണ്ടാന്ന് വെച്ചിട്ട് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാനൊന്നും കൂടി പറ്റിച്ചെടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലും പച്ച ഈ വെളുത്തുള്ളിയുടെ പച്ച കുത്തൊക്കെ ഉണ്ടാവും നമ്മൾ അരച്ചിട്ടേ. അപ്പോൾ ആ വെള്ളം കൂടി ഞാൻ നന്നായി ഒന്നുകൂടി പറ്റിച്ചിട്ട് നമ്മുടെ കടലയിലിട്ട് കൊടുക്കണം. ഇനി അത് ആ ചട്ടി കഴുകിയ വെള്ളവും ഒരു സ്വല്പം വെള്ളം കൂടി ചേർത്തിട്ട് ആ കടലയുടെ മുകളിലായിട്ട് വെള്ളം നിൽക്കുന്ന വിധത്തിൽ നമ്മൾ ഒഴിച്ചാൽ മതി വെള്ളം. അപ്പോൾ ഓരോരുത്തരുടെ കടലിട്ടതിന് പാകത്തിനനുസരിച്ച് അത് ചെയ്യാം. അങ്ങനെ ഇത്രയും വെള്ളം മതി. ഇതൊരു 5-6 വിസിലടിക്കുന്ന വരെ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. എൻ്റെ കുക്കറിൻ്റെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഓരോ കുക്കറിൻ്റെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നപ്പോൾ ഒട്ടും ചാറില്ലാതെയാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. വളരെ ടേസ്റ്റാണിത്. ഞാനിതിപ്പോൾ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കിയ കറി ആയതുകൊണ്ട് പറയില്ല, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഗ്രേവി ഇത്തിരി വേണമെന്നുള്ളത് കൊണ്ട് ഞാനതിൽ ചൂടുവെള്ളം വേണം കേട്ടോ ഇനി ഒഴിക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് കൂടാതെ അതിൽ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് സ്വല്പം കുറവുണ്ട്. അപ്പോൾ ഒരു സ്വല്പം ഉപ്പും കൂടി ഞാൻ ചേർക്കാണ്. എന്നിട്ട് ഈ ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനൊന്ന് തിളപ്പിച്ചെടുക്കും. അങ്ങനെ തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി കടലക്കറി ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഈ കടല. ഈ കടലക്കറി കൂട്ടിയിട്ട് നമുക്ക് ചപ്പാത്തി, അതുപോലെ അപ്പം, പൂരി, ചോറ് എല്ലാത്തിനും ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാനതിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മതിട്ട്. ഇതാണ് നമ്മുടെ കടലക്കറി. ഈ ഗ്രേവി ഉണ്ടോ നിങ്ങൾ? ഈ ഗ്രേവി ചോറിനൊക്കെ നല്ല കുത്തരിച്ചോറിൽ ഇതൊക്കെ ഇട്ടിട്ടാണ്ട് കഴിച്ചാലില്ലേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് പുട്ടാണ്. അപ്പോൾ പുട്ടിൻ്റെ കൂടെ കഴിക്കാനാണ് ഞാൻ പോണത്. ഞാൻ ചോറിന് കൊടുക്കൂട്ടോ, എനിക്ക് അത്ര ഇഷ്ടമായി കറി.
അപ്പോൾ നമുക്ക് പുട്ടിൻ്റെ കൂടെ ഇപ്പോൾ ആദ്യം കഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.